Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദയും മാഷും കോടതിയിൽ നിന്നും വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വേദ ശ്രീജയോട് പോയി ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയാ ശ്രീജേട്ടത്തി? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ പോയപ്പോ മുതൽ കതകും അടച്ച് മുറിക്കുള്ളിലിരിക്കുക. ഇത് കേട്ട് വേദ മുറിയിലോട്ട് നോക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെ തോന്നിയടി അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കാൻ? അമ്മ കാല് പിടിച്ച് പറഞ്ഞതല്ലേ നിന്നോട് വിക്രമിനെതിരെ സാക്ഷി പറയരുതെന്ന്. എന്നിട്ട് നീ കേട്ടോ? നീ എന്തോ വലിയ ആളെന്നാ നിന്റെ വിചാരം. അന്നേരം വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാൻ അതിന് തെറ്റായിട്ടൊന്നും ചെയ്തില്ലല്ലോ, കണ്ട കാര്യമാണ് പോലീസിനോട് പറഞ്ഞത്, അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, അച്ഛന് മനസ്സിലാക്കാൻ പറ്റൂ എന്നെ. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, എന്നാലും ഇത് വേണ്ടായിരുന്നു മോളെ, അവരൊക്കെ വലിയ ആൾക്കാരാണ്, വിക്രമിനെ ജയിലിൽ കിടക്കേണ്ടി വന്നാ പിന്നെ മോക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ എന്തായാലും തീരുമാനമായി, അമ്മാകെ മനസ്സ് തകർന്നായിരിക്കുന്നത്, നിന്റെ സ്വഭാവം അമ്മയ്ക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അന്നേരം ഇത മുറിയിൽ പോയി കതകിൽ തട്ടി വിളിക്കുന്നുണ്ട്, അമ്മേ കതക് തുറക്കുന്നു. അന്നേരം കമലം വന്ന് കതക് തുറക്കുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കമലം വേദയുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? വിക്രമിന്റെ ഭാഗത്ത് അമ്മേ തെറ്റ്. അന്നേരം കമലം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, വിക്രം ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായി കാരണം കാണും, വിക്രം തെറ്റ് ചെയ്തോ ഇല്ലയോ. നീ വിക്രമിനെതിരെ സാക്ഷി പറയാൻ പാടില്ലായിരുന്നു. സ്വന്തം മകളെ പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചത്, പക്ഷെ അത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. നീ ഒരിക്കലും എനിക്ക് നിന്നെ പഴയ വേദയെ കാണാൻ പറ്റില്ല. കാരണം നീ എന്റെ മകന്റെ ജീവിതം നശിപ്പിക്കാനാ ഇങ്ങോട്ട് കയറി വന്നത്. എല്ലാ പേരും നിന്നെ കുറ്റം പറഞ്ഞപ്പോഴും ഞാനാ നിന്നെ ചേർത്ത് പിടിച്ചത്. അതുപോലും നീ ഓർത്തില്ലല്ലോ. എനിക്ക് വേണ്ടിയെങ്കിലും നീ വിക്രമിനെതിരെ സാക്ഷി പറയില്ലായിരുന്നു. അന്നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, ഞാൻ സ്റ്റേഷനിൽ പോയി വിക്രമിനെതിരെ സാക്ഷി പറയാമെന്ന് എഴുതി കൊടുത്തിട്ടാ വന്നതമ്മേ. എനിക്കിനി അത് മാറ്റി പറയാൻ പറ്റില്ല. ഞാൻ കണ്ട കാര്യം കോടതി പറയും. ഇത് കേട്ട് കമലത്തിന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. വേദയോടുള്ള ദേഷ്യം ആളി കത്തുക ആ കണ്ണുകളിൽ. ഉടനെ തന്നെ കമലം മുറിയിൽ കയറി കതക് വലിച്ചടയ്ക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. അന്നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുക, ഇനി നീ പറയുന്നതൊന്നും അമ്മ വിശ്വസിക്കില്ലടി. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ശ്രീജേട്ടത്തിയാണല്ലോ ഇവളുടെ വലം കൈ. ഏട്ടത്തെയും സൂക്ഷിച്ചോ, ഏട്ടത്തെയും ചതിക്കാൻ മടിക്കില്ല ഇവള്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീജ വിഷമത്തോടെ വേദയെ നോക്കുക. അന്നേരം ശ്രീജയും വേദയോട് സംസാരിക്കാണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ ഒറ്റപ്പെട്ടു പോയതുപോലെ വീട്ടിനുള്ളിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് മാഷി വേദയോട് പറയുക, വേദ വിഷമിക്കേണ്ട, തെറ്റ് ചെയ്തത് വിക്രമാണ്. അതിന്റെ പേരിൽ ആര് വേണമെങ്കിലും കുറ്റം പറഞ്ഞോട്ടെ, ഇനിയും അവന് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കാൻ പാടില്ല, അത് അവന് തന്നെ നാശമാ. ഇത് കേട്ട് നിറ കണ്ണുകളോടെ നിൽക്കുന്നുണ്ട് വേദ. വിക്രമിനെ തനിച്ച് പുറത്തു കിട്ടാനായി കാത്തിരിക്കുന്നുണ്ട് എം എൽ എ വാസവനും കൂട്ടരും. ഇതിനു വേണ്ടിയിട്ട് ഇതിനു വേണ്ടി വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തു കിട്ടാനായി ഇൻസ്പെക്ടറിനെ കൂട്ടുപിടിക്കുന്നുണ്ട്. നേരം എസ് പി പറയുന്നുണ്ട്, നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരെന്തൊക്കെ ശ്രമിച്ചാലും വിക്രം ഈ സ്റ്റേഷനിൽ തന്നെ കാണും, ആളെ കോടതി ഹാജരാക്കും, അതിനുശേഷം എന്താന്ന് വെച്ചാൽ കോടതി തീരുമാനിക്കും, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ. ഇത് കേട്ട് എം എൽ എ വാസവൻ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. വേദയ്ക്ക് അത് നേരത്തെ അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ഡി ജി പിക്ക് നേരത്തെ തന്നെ ഏതാ പരാതി കൊടുക്കുന്നുണ്ട്. വിക്രമിനെ അപായപ്പെടുത്താൻ എം എൽ എ വാസവൻ ശ്രമിക്കുമെന്നും വിക്രമിനെ ഏതൊരു കാരണവശാലും പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ പാടില്ല എന്നും കൊണ്ട് തന്നെ വിക്രമിനെ ഒന്ന് തൊടാൻ പോലും വാസവന് കഴിയുന്നില്ല. അന്നേരം വിക്രം ജയിലിനുള്ളിൽ തന്റെ ജീവിതം ഇല്ലാതാക്കുമോ എന്ന് ചെറിയ പേടിയും തോന്നുന്നുണ്ട്. അന്നേരം വിക്രം വേദയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അന്നേരം വേദയോട് ചെറിയ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. വിക്രമിനെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അന്നേരം തെളിവെടുപ്പിനായി പോലീസിനെ വിട്ടുകൊടുക്കുന്നുണ്ട്. അന്നേരം വേദ ദർശനെ കാണാനായി ഓഫീസിലോട്ട് പോകുന്നുണ്ട്. വിക്രം ചെയ്ത കുറ്റങ്ങളൊക്കെ ദർശനോട് വേദ പറയുന്നുണ്ട്. അന്നേരം ദർശൻ അരുണിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വേദയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ക ഫ്രോഡെന്നും വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വിക്രമിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് ദർശൻ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, അതെനിക്കറിയാം ദർശൻ, ഞാനിപ്പോൾ വിക്രമിനെതിരെ സാക്ഷി പറയുന്നത് തന്നെ വിക്രമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. വിക്രം പുറത്തിറങ്ങി അല്ലെങ്കിൽ വിക്രം സ്വതന്ത്രനായി നടന്ന ആ എം എൽ എ വാസവനും കൂട്ടരും വിക്രമിനെ എന്തും ചെയ്യും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ കൂടി വേണ്ടിയ ആ വിക്രമിനെതിരെ സാക്ഷി പറയാൻ സമ്മതിച്ചത്. എല്ലാ സത്യങ്ങളും എനിക്കറിയാം, വിക്രം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. പക്ഷെ ഞാനതറിയാൻ വൈകിപ്പോയി. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഉദ്ദേശിക്കുന്നത്, നീ എന്താ തന്റെ പ്ലാൻ? അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം ചെയ്തത് തെറ്റാണെങ്കിലും അതിലൊരു ശരിയുണ്ട്. നീ ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ നേർക്കും അരുണിന്റെ കൈകൾ പൊങ്ങരുത്. അതുപോലെ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അരുണിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. അല്ലെങ്കിൽ അരുൺ നിരപരാധിയായി ഈ സമൂഹത്തിന് മുന്നിൽ നടക്കും, സ്വതന്ത്രനായി. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. വരുൺ എന്ന ക്രൂര ജന്മത്തെ ജന്മം നൽകിയ അവന്റെ അച്ഛന് എം എൽ എ വാസവന് നിയമത്തിന് മുന്നിൽ ഉത്തരം പറയിപ്പിക്കണം. അതിന് ദർശൻ എന്നെ സഹായിക്കണം. വിക്രമിന് വേണ്ടി കോടതിയിൽ വാദിക്കണം. ഇത് കേട്ട് അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. വിക്രമിന് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലിനെയും അനുവദിക്കില്ല. വാസവൻ എന്ത് ചെയ്തും അയാൾ അവരെ ഇതിൽ നിന്നും മാറ്റും. സ്വാധീനം കൊണ്ടും കാശുകൊണ്ടും ഭീഷണിപ്പെടുത്തിയും. തൽക്കാലം ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി ദർശൻ, അപ്പോൾ ഞാൻ എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരിയ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ആരും മനസ്സിലാക്കിയില്ലെങ്കിലും വിക്രം തന്നെ മനസ്സിലാക്കണം. വിക്രം തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുമായിരിക്കും. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുക, വിക്രം എന്നെ മനസ്സിലാക്കും. നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രമിനെ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് കസ്റ്റഡിയിലായിരിക്കും. നാളെ കോടതിയിൽ ഹാജരാക്കും. വേദ നാളെ സാക്ഷി പറയേണ്ടി വരും. ഞാൻ എന്താണ് പറയാൻ പോകുന്നത് ദർശൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഞാൻ കണ്ട സത്യം പറയും. പക്ഷേ അത് വിക്രം എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നും അരുണിന്റെ യഥാർത്ഥ മുഖംമൂടി കോടതിക്ക് മുന്നിൽ തെളിയിക്കേണ്ടതും ദർശനാണ്. അതിനു വേണ്ടിയുള്ള എല്ലാ തെളിവുകളും ഇതിലുണ്ട്. ദർശൻ ഇതൊക്കെയൊന്ന് നോക്ക്. വിക്രം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് കോടതിക്ക് അപ്പൊ മനസ്സിലാവും. അരുൺ എന്ന കൊടും കുറ്റവാളി നീയും സമൂഹത്തിന് മുന്നിൽ എളിഞ്ഞു നടക്കാൻ പാടില്ല. എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന അവന്റെ അച്ഛൻ M L A Vasavan Arun ക്രൂരമായി ഉപദ്രവിച്ച് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ആ കുട്ടിയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. അത് മാത്രമല്ല ആ അച്ഛനും ഇത് കിട്ടണം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാണ്, ഇത് തന്നെയാണ് വേണ്ടത്. നേരം വേദ ബാലൻ സാറിനെ വിളിക്കുന്ന ദർശനോട് പറയുന്നുണ്ട്, ഇതാണ് ആ കുട്ടിയുടെ അച്ഛൻ, വിക്രമിന്റെ അധ്യാപകൻ ബാലൻ സാറ്. സാറ് നാളെ കോടതിയിൽ മകൾക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും പറയും. അന്നേരം ബാലൻ സാർ പറയുന്നുണ്ട്, വിക്രം എന്റെ മകൾക്ക് വേണ്ടിയാണ് അവനെ ഇഞ്ചിഞ്ചായി ചതച്ചത്. വിക്രം ജയിലിൽ കിടക്കേണ്ട ആളല്ല, അവനെ തല്ലയല്ല കൊല്ലയാണ് വേണ്ടത്. ഞാനത് ചെയ്യാത്തത് എന്റെ ഭാര്യയ്ക്ക് ആരുമില്ലാതായി പോവും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം സഹിച്ചിങ്ങനെ ജീവിക്കുന്നത്. അന്നേരം വേദ അവിടെ നിന്നും വീട്ടിലേക്ക് വരുന്നുണ്ട്. വരുന്നേരം കടയിലോട്ട് കയറുക. അന്നേരം അവിടേക്ക് വിക്രമിനെ മൊഴിയെടുക്കാനായി അരുണിനെ തല്ലിച്ചതച്ച അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. വിലങ്ങൊക്കെ വെച്ച് പോലീസിന്റെ കൂടെ വിക്രം നടന്നു വരുന്നുണ്ട്. നേരം കടയിലെ ആള് പറയുന്നുണ്ട്, ഏ വിക്രം. നേരം വേദ വിക്രമിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. യാദൃച്ഛികമായി വിക്രം വേദയെ കാണുന്നുണ്ട്. നേരം വേദയെ കണ്ടത് വിക്രം വേദയെ നോക്കുന്നുണ്ട്. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. നേരം പോലീസ് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. നേരം കടയിലെ ആള് പറയുന്നുണ്ട്, അവനെ പോലെ ഒരുത്തനെ തല്ലി ചതക്കിയല്ല കൊല്ലയാണ് വേണ്ടിയിരുന്നത്. ഇവിടെ ആരും അവന് വേണ്ടി സാക്ഷി പറയില്ല. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അവനെ പേടിയാണ്. ഒരു പെൺകുട്ടിക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. ഇപ്പോഴാ ഇവിടെയുള്ളവർക്ക് സമാധാനമായത് എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പോലീസ് വിക്രമിനെയും കൊണ്ട് പോകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വേദ വിക്രമിനെ കണ്ട കാര്യം ശ്രീജയോട് പറയുന്നുണ്ട്. നേരം കമല ദേഷ്യത്തോടെ വേദയെ നോക്കുക. വേദ മിണ്ടാനായിട്ട് പോകുമ്പോ കമലം ഒഴിഞ്ഞു മാറുന്നുണ്ട്. നേരം മാഷിതയോട് പറയുന്നുണ്ട്, നാളെയാണ് വിക്രമിനെതിരെ മൊഴി കൊടുക്കേണ്ടത്, ഞാനും വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കമലത്തിന് ഇത്തിരി ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്നേരം വേദ രാത്രി ഉറങ്ങാനാവാണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദ ശിവവിഗ്രഹം നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ ഈ വീട്ടിൽ ഒത്തിരി സ്നേഹിച്ചിരുന്ന വിക്രമിന്റെ അമ്മ എന്നെ ഇപ്പോ ഒത്തിരി വെറുക്കുന്നുണ്ട്. എന്തിനാ ഭഗവാനെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം വിക്രം എന്റെ കൂടെ ഉണ്ടാവണമെന്നും അവൻ ആഗ്രഹിച്ചതുപോലെല്ലാം നടക്കണമെന്നും വേദ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനൊരു പരീക്ഷണം എനിക്ക് എന്തിനാ ഭഗവാനെ തന്നത്? എല്ലാത്തിനുമുള്ള ശക്തി എനിക്ക് തരണമെന്നും വിക്രമിനെ ഭർത്താവായി കിട്ടിയത് ഭഗവാന്റെ നിയോഗമെന്നും വിക്രമിനെ രക്ഷിക്കേണ്ടതിന്റെ കടമയെന്നും ഇതിനു വേണ്ടിയിട്ടാണ് ഈ വീട്ടിലേക്ക് അയച്ചത് എന്നൊക്കെ പറഞ്ഞ് വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വിക്രമിനെ കോടതിയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. നേരം വേദ വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. നേരം കമല വേദയോട് പറയുക, ഈ പോലീസ് സ്റ്റേഷനിൽ വിക്രമിനെതിരെ മൊഴി കൊടുത്തു, എഴുതിയും കൊടുത്തു. പക്ഷേ കോടതിയിൽ മൊഴി മാറ്റി പറയണം, നീ ഒന്നും കണ്ടിട്ടില്ലെന്ന് പറയണം. പറഞ്ഞില്ലെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടാവില്ല. വിക്രമിന്റെ അമ്മയാണ് ഈ പറയുന്നത്. ഇത് കേട്ട് വേദ എന്ത് പറയണമെന്നറിയാണ്ട് കമലത്തെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അമ്മയ്ക്ക് എന്നെ വെറുക്കാം, പക്ഷേ കണ്ട കാര്യം ഞാൻ കോടതിക്ക് മുന്നിൽ പറയും, എന്നോട് ക്ഷമിക്കണം. നേരം കമലം പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നീ എന്തിനാ വിക്രം കെട്ടിയ താലി കഴുത്തിലിട്ട് നടക്കുന്നത്? അത് പൊട്ടിച്ച് കളഞ്ഞിട്ട് നിനക്ക് നിന്റെ വീട്ടിൽ പോകാം. നീ ഇങ്ങോട്ട് വരണ്ട, എന്നെ ഈ വീട്ടിൽ കയറ്റാനും പോകുന്നില്ല. എന്റെ മകനെ ജയിലിലാക്കിയിട്ട് ഇവിടെ താമസിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വേദ വിഷമിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. നേരം അവിടേക്ക് രാധ വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് പറയുക, വിക്രം എനിക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലും ഇല്ല, എനിക്ക് വേണ്ടി വാദിക്കാന്ന് പറഞ്ഞ് ആ വക്കീൽ കാല് മാറിയേക്കുവാ, എം എൽ എ പറഞ്ഞിട്ട് അയാൾ കാല് മാറിയത് എന്ന് പറഞ്ഞ് വിക്രമിനെ നോക്കി കരയുന്നുണ്ട്. നേരം വിക്രം പറയുക, അതിന് നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്കൊന്നും പറയാനില്ല, എനിക്കതിലൊരു വിഷമവും ഇല്ല. കോടതി എന്ത് ശിക്ഷ തന്നാലും ഇത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇത്രയും പറഞ്ഞിട്ട് പോലീസിന്റെ കൂടെ പോകുന്നുണ്ട്. നേരം വേദ അവിടേക്ക് വരുക. വിക്രം അന്നേരം വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് രാധ വേദയുടെ അരികിലോട്ട് പോവുക. പോയിട്ട് പറയുന്നുണ്ട്, വിക്രമിനെതിരെ സാക്ഷി പറയരുത്, ഈ ഭർത്താവല്ലേടി, നീ എപ്പോഴും പറയാറുണ്ടല്ലോ വിക്രം കെട്ടിയ താലിയാന്ന്. ആ താലിയും കഴുത്തിലിട്ടിട്ട് വിക്രമിനെതിരെ സാക്ഷി പറയാൻ നിനക്ക് നാണമില്ലേ? കാല് പിടിക്കാൻ ഞാൻ ഒന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ വിക്രമിനെ കോടതി വെറുതെ വിടും. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയും, കണ്ട കാര്യം ഞാൻ കോടതിക്ക് മുന്നിൽ പറയും. നേരം ദേഷ്യത്തോടെ രാധ പറയുക, എനിക്കറിയാം എനിക്ക് വിക്രമിനോട് ദേഷ്യവാ, പകയാണ്, അതിനു വേണ്ടിയാ വിക്രമിന്റെ കൂടെ നീ കൂടിയത്. എല്ലാവർക്കും മനസ്സിലായി, അമ്മയ്ക്കും എല്ലാവർക്കും.
അന്നേരം വേദ അത് പറയുന്നതിന് മറുപടിയൊന്നും പറയാണ്ട് വേദ നിൽക്കുന്നുണ്ട്. നേരം ശ്രീനി സാർ അവിടേക്ക് വരുന്നുണ്ട്. വേദയോട് പറയുക, വിക്രമിനെതിരെ സാക്ഷി പറയരുത്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അർഹിക്കുന്നത് കൊണ്ടാണ്. അന്നേരം അവിടെ ഷോപ്പിലെ ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, അവർ എത്രയൊക്കെ ന്യായീകരിച്ചാലും വിക്രം ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ കോടതി വിധിക്കട്ടെ, കണ്ട കാര്യം പറയും എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, വേദയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞതിന് വേണ്ടിയാണ് വരുണിനെ തല്ലിച്ചതച്ചതെന്ന്. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വേണ്ട, വിക്രം പറഞ്ഞിരുന്നു വേദയോട് അത് പറയണ്ടെന്ന്, നീ ആ കുട്ടീനെ ഇതിലോട്ട് വലിച്ചേക്കേണ്ട. നേരം അവിടേക്ക് എം എൽ എ വാസവൻ വരുന്നുണ്ട്. ശ്രീനിയെ കണ്ടത് അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്റെ വലം കൈ അവനില്ലേ, അവനിനി പുറത്തിറങ്ങാൻ പോകുന്നില്ല, പുറത്തിറങ്ങിയ അവൻ പിന്നെ ജീവനോട് കാണില്ല, അവനെ ഞാനങ്ങ് പൊക്കും. ഇന്നലെ തന്നെ ഞാൻ അവനെ തീർക്കേണ്ടതായിരുന്നു, പക്ഷേ അവന് കുറച്ചുകൂടെ ആയുസ് കിട്ടി, അത്രയേ ഉള്ളൂ. ഞാൻ വിധിക്കുന്നതാണ് എന്റെ കോടതി, ഇവിടെ ആർക്കും രക്ഷയില്ല. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, നിന്റെ മകൻ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, അവൻ ജീവനോട് തന്നെ ഉണ്ടല്ലോ, ഇനിയും അവന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെങ്കിൽ അവൻ പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വാസവൻ പറയുന്നുണ്ട്, എന്റെ മകനെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, നീ എന്നല്ല ആര് വിചാരിച്ചാലും എന്റെ മകനെ ഞാൻ സംരക്ഷിക്കും, അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ ശിക്ഷിക്കാൻ ഒരു കോടതിക്ക് ഒരാൾക്കും കഴിയില്ല, പക്ഷെ അവനുണ്ടല്ലോ വിക്രം, അവനെ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീനി സാറിന്റെ അരികിൽ നിന്ന് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ ശ്രീനി സാർ നോക്കി നിൽക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ഇത് നിൽക്കുന്നുണ്ട്. നേരെ വേദിയുടെ അരികിലോട്ട് പോവുക എം എൽ എ വാസവൻ. എന്നിട്ട് പറയുന്നുണ്ട്, ആരുടെ വാക്കും കേൾക്കരുത്, എന്റെ മകന് നീതി കിട്ടണം, എന്റെ മകൻ അനുഭവിച്ച അതേ വേദന അവനും അനുഭവിക്കണം. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ കണ്ട കാര്യം പറയുന്നു. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീനി സാറും ഷോപ്പിലെ ഫ്രണ്ട്സ് ആദ്യമൊക്കെ നിൽക്കുന്നുണ്ട്. നേരം എല്ലാവരും കോടതിക്കുള്ളിൽ വരുന്നുണ്ട്. ജസ്റ്റിസ് ശങ്കരനാരായണൻ ഇരിക്കുന്നുണ്ട്. നേരം വിക്രമിനെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ജഡ്ജി ശങ്കരൻ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രമും തിരിച്ചു നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ഇതിക്ക് വേണ്ടി ഇരിക്കാം. അന്നേരം ഒരാൾ പോലും എഴുന്നേൽക്കുന്നില്ല. വിക്രമിന് വേണ്ടി വാദിക്കാനുമില്ലേ എന്ന് ശങ്കരൻ ചോദിക്കുന്നുണ്ട്. നേരം വിക്രം വേദിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം എം എൽ എയുടെ വക്കീല് പറയുന്നുണ്ട്, ആക്കി വേണ്ടി വാദിക്കാൻ ആരും വന്നിട്ടില്ല എന്ന്. നേരം അച്ഛൻ അവിടേക്ക് കീഴ്ക്കോട്ടിട്ട് തീക്ക് കയറി വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വാസവനെ വക്കീലും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രമിന് വേണ്ടി വാദിക്കുന്നവനാണെന്നോ. അന്നേരം വേദേനെ സാക്ഷി പറയാനായി ദർശൻ വിളിപ്പിക്കുന്നുണ്ട്. നേരം ശങ്കരൻ നോക്കി വേദ തൊഴുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം വേദേനെ നോക്കി നിൽക്കുക.